ഒരു ബഹിരാകാശ നായികയുടെ അവസാന മണിക്കൂറുകളിൽ ലോകം മുഴുവൻ അവൾ സുരക്ഷിതയാണെന്ന് വിശ്വസിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കല്പന ചാവ്ല വീട്ടിലേക്ക് മടങ്ങാൻ മിനിറ്റുകൾ മാത്രം അകലെയായിരുന്നു. പക്ഷേ വിധി വ്യത്യസ്തമായ ഒരു അന്ത്യം എഴുതിയിരുന്നു. ആകാശത്തിന് പരിധിയില്ലെന്ന് അവൾ നമുക്ക് കാണിച്ചു തന്നു. സ്പേസ് ഷട്ടിലിനുള്ളിലെ അവളുടെ പുഞ്ചിരിയും മികവുറ്റ പ്രവർത്തനവും അവളുടെ നിശാന്തമായ ശബ്ദവും എല്ലാം അവൾ നക്ഷത്രങ്ങളെ എത്ര സ്നേഹിച്ചിരുന്നുവെന്നും അവയോട് എത്രയധികം ചേർന്നിരുന്നുവെന്നും കാണിക്കുന്നു. ഇത് അവരുടെ അവസാന യാത്രയുടെ പറയാത്ത കഥയാണ്. ധൈര്യം, നിശബ്ദത, ലോകത്തെ ഇപ്പോഴും ചലിപ്പിക്കുന്ന ഒരു സത്യം നിറഞ്ഞൊരു യാത്ര. കൽപ്പനയെ സംബന്ധിച്ചിടത്തോളം ബഹിരാകാശം വെറുമൊരു ലക്ഷ്യസ്ഥാനം മാത്രമായിരുന്നില്ല, അത് അവളുടെ ബാല്യകാല സ്വപ്നമായിരുന്നു. കർണാലിൽ നിന്ന് നാസയിലേക്ക് അവൾ കൊണ്ടുപോയ ഒരേ സ്വപ്നം. കൊളംബിയ STS-107 യാത്ര ശാസ്ത്രത്തിന്റെയും കണ്ടെത്തലിന്റെയും ഒരു ദൗത്യമായിരുന്നു. 16 ദിവസത്തെ പരീക്ഷണങ്ങൾ, ടീം വർക്ക്, മറ്റു ചില പരീക്ഷണങ്ങൾ. കൽപ്പന ആകാശം കണ്ടെത്തിയ പക്ഷിയെപ്പോലെ ഷട്ടിലിനുള്ളിൽ പറന്നു നടന്നിരുന്നു. അവൾ ഭൂമിയെ ജനാലിലൂടെ പിടിച്ചെടുത്തു. സമുദ്രങ്ങൾ, മേഘങ്ങൾ, ഭൂഖണ്ഡങ്ങൾ എല്ലാം അവളുടെ ക്യാമറയിൽ തിളങ്ങി. അവൾ ഒരിക്കൽ പറഞ്ഞു, ബഹിരാകാശത്ത് നിന്ന് ഭൂമിയെ നോക്കുന്നത് നിങ്ങളുടെ ആത്മാവിനെ മാറ്റുന്നു. 2003 ഫെബ്രുവരി 1-ന് ബഹിരാകാശ യാത്രിക കല്പന ചാവ്ല ഭൂമിയിലേക്കുള്ള അവസാന ഇറക്കം ആരംഭിച്ചു. സാധാരണയായി തോന്നുന്ന ഒരു യാത്ര, ഒരിക്കലും വരാത്ത ഒരു ലാൻഡിംഗ്, ലോകത്തെ പിടിച്ചുകുലുക്കിയ ഒരു നിശബ്ദത. ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കൽപ്പനയെ നാം ഓർക്കുന്നു. ഇന്ന് അവളുടെ ദൗത്യത്തിന്റെ അവസാന 7 മണിക്കൂറിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത്. അവളുടെ സ്വപ്നങ്ങൾ, അവളുടെ ധൈര്യം, ആകാശം വെളിപ്പെടുത്തുന്ന സത്യം. 16 ദിവസത്തെ ഭ്രമണവാസത്തിന് ശേഷം കൽപ്പന അതിരാവിലെ ഉണർന്ന് അവളുടെ ജനാലയ്ക്ക് പുറത്തേക്ക് നോക്കി, ഭൂമിയെ നോക്കി. നീലയും സ്വർണവും നിറങ്ങളിൽ തിളങ്ങി അവളുടെ അവസാന പരീക്ഷണങ്ങൾ ഫലങ്ങൾ അവൾ ശ്രദ്ധിച്ചു. ചെറിയ കണികകൾ, ദ്രാവക ഭൗതിക ശാസ്ത്രം, അന്തരീക്ഷ പൊടി സാമ്പിളുകൾ, ശാസ്ത്രത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന ഡേറ്റയുമായി അവൾ ഭൂമിയിലേക്ക് തിരിക്കുന്നു. കൊളംബിയ അവസാനമായി ഭൂമിയെ പരിക്രമണം ചെയ്യുന്നു. ടെക്സാസ് സമയം രാവിലെ 8:15. കൊളംബിയ അതിന്റെ എഞ്ചിൻ ജ്വലിപ്പിക്കുന്നു. എന്നാൽ സ്പേസ് ഷട്ടിലിന്റെ പുറത്ത് കാണാത്ത എന്തോ ഒന്ന് ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. വിക്ഷേപണ സമയത്ത് ഷട്ടിലിന്റെ ഇടതു ചിറകിൽ ഒരു ചെറിയ ഇൻസുലേറ്റിംഗ് ഫോമിന്റെ കഷണം പറ്റിയിരുന്നു. അത് എത്രത്തോളം ഗുരുതരമാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. പുനർപ്രവേശന സമയത്ത് അത് എന്താണെന്നും ആർക്കും അറിയില്ലായിരുന്നു. കൊളംബിയ മണിക്കൂറിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ വേഗതയിൽ അന്തരീക്ഷത്തിലേക്ക് താഴ്ന്നിറങ്ങുമ്പോൾ അമിതമായ ചൂടായ വായു ചൂടായ ചിറകിൽ തട്ടിയിരിക്കുന്ന
During reentry.
ഇൻസുലേറ്റിംഗ് ഫോമിൽ തട്ടിയപ്പോൾ തീ പിടിച്ചു. ഷട്ടിലിന്റെ അകത്ത് ക്രൂ അവരുടെ നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. കല്പന ശാന്തമായി സംസാരിച്ചു. പുനഃപ്രവേശന പരിശോധനകൾക്ക് ഉത്തരം നൽകി. അവളോട് ഇത് നാട്ടിലേക്കുള്ള മറ്റൊരു കാൽവയ്പ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു സൂചനയും ഇല്ല. വിശ്വസിക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഭൂമിയിലേക്കുള്ള മടക്കത്തിന്റെ സന്തോഷത്താൽ എല്ലാവരും തിരക്കിലായിരുന്നു. പൊടുന്നനെ ഇടത് വിങ്ങിലെ താപനില കുതിച്ചുയർന്നു. സെൻസറുകൾ പരാജയപ്പെടാൻ തുടങ്ങി ഓരോന്നായി. മിഷൻ കൺട്രോൾ ക്രൂവിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ ഉത്തരങ്ങൾ മങ്ങി. പിന്നെ നിശബ്ദമായി. പിന്നെ ഒന്നുമില്ല. 2,70,000 അടി മുകളിൽ കൊളംബിയ ആകാശത്ത് പിളർന്നു. ടെക്സസ് സമയം രാവിലെ 8:15-ന് കൊളംബിയ അതിന്റെ എഞ്ചിനുകൾ പ്രവർത്തിച്ചുകൊണ്ട് ഷട്ടിൽ താഴേക്ക് ചരിഞ്ഞു. മണിക്കൂറിൽ 27,000 കിലോമീറ്റർ കൂടുതൽ വേഗത്തിൽ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നു. ബഹിരാകാശ കവാടത്തിന് ചുറ്റും ചൂട് വർദ്ധിക്കുന്നു. ഈ നിമിഷം സാധാരണമാണ്. ഷട്ടിൽ ജ്വലിക്കുന്ന പ്ലാസ്മയിൽ പൊതിഞ്ഞ ഒരു അഗ്നിഗോളമായി മാറുന്നു. ബഹിരാകാശയാത്രികർക്ക് സാധാരണയായി ഒരു നേരിയ പ്രകമ്പനം അനുഭവപ്പെടുന്നു. 16 ദിവസം മുമ്പ് വിക്ഷേപണത്തിനിടെ ഇന്ധന ടാങ്കിൽ നിന്നൊരു ചെറിയ ഇൻസുലേറ്റിംഗ് ഫോം നുര പൊട്ടി അത് അതിശക്തമായ വേഗതയിൽ ഇടതു വിങ്ങിൽ തട്ടിയിരുന്നു. സിസ്റ്റം അവഗണിച്ചതിന്റെ ഒരു സൂചന. നിശബ്ദതയിൽ മറഞ്ഞിരുന്ന ഒരു മുറിവ്. പുനഃപ്രവേശനത്തിലേക്ക് കൽപ്പനയും സംഘവും അതിൽ കയറുമ്പോൾ ചിറകിലെ ദ്വാരം 3000 ഡിഗ്രി പ്ലാസ്മ ഷട്ടിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുമെന്നവർ അറിഞ്ഞു. രാവിലെ 8:52 കൊളംബിയ കാലിഫോർണിയയെ മറികടക്കുന്നു. പെട്ടെന്ന് താപനില അലാറങ്ങൾ മിന്നി മറഞ്ഞു. ആദ്യം ഇടത് വിങ്ങിൽ, പിന്നെ സെൻസറുകൾ പ്രവർത്തനരഹിതമായി. കമാൻഡറുകൾ വിചിത്രമായ റീഡിങ്ങുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ക്രൂ ശാന്തമായി തുടരുന്നു, പരിശീലനം ഏറ്റെടുക്കുന്നു. കല്പന ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുന്നു. ഒരു തിളക്കമുള്ള പ്രകാശം അവരെ ചുറ്റിപ്പറ്റിയിരിക്കൊണ്ടിരിക്കുകയാണ്. ആസന്നമായ അപകടത്തെക്കുറിച്ച് അറിയാതെ അവൾ ഡേറ്റ നിരീക്ഷണത്തിലായിരുന്നു. അവൾക്ക് ഭയമില്ലായിരുന്നു, പരിഭ്രാന്തിയില്ലായിരുന്നു, ശ്രദ്ധ മാത്രം. കാരണം എല്ലാ പ്രശ്നങ്ങൾക്കും വിശ്വസിക്കാൻ ബഹിരാകാശ യാത്രികരെ പരിശീലിപ്പിച്ചിരുന്നു. എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. എന്നാൽ പുറത്ത് ഇടത് വിങ് പിളരുകയായിരുന്നു. രാവിലെ 8:59 കൊളംബിയ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ക്രൂ മോഡ്യൂൾ പിഞ്ചി ചീന്തി വീണു. ബഹിരാകാശ യാത്രികർ അതിജീവനത്തിനപ്പുറമുള്ള ശക്തികൾ അനുഭവിച്ചു. ഷട്ടിൽ ആകാശത്തൊരു പ്രകാശരേഖയായി മാറുന്നത് കാണാം. മിഷൻ കൺട്രോൾ ആവർത്തിച്ചു വിളിക്കുന്നു, കൊളംബിയ, ഹ്യൂസ്റ്റൺ, കൊളംബിയ, നിങ്ങൾ പകർത്തുന്നുണ്ടോ? നിശബ്ദമായ മറുപടികൾ മാത്രം. പിന്നെ രാവിലെ 9:18-ന് സിഗ്നൽ എന്നേക്കുമായി അപ്രത്യക്ഷമായി.
ആ നിശബ്ദതയിൽ ലോകം ഒരു നിമിഷം പതച്ചു നിന്നുപോയി. ലോകത്തിന് ഒരു ഷട്ടിൽ നഷ്ടമായില്ല, നമുക്ക് 6 മിടുക്കരായ ബഹിരാകാശയാത്രികരെ നഷ്ടപ്പെട്ടു. കർണാലിൽ നിന്നുള്ള ഒരു പെൺകുട്ടി ഒരിക്കൽ രാത്രി ആകാശത്തേക്ക് നോക്കി എനിക്കും അവിടെ പോകണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവൾ പോയി മടങ്ങി വന്നില്ല. കൽപ്പന ആകാശത്തൊന്നും വീണില്ല, അവൾ അതിൻ്റെ ഭാഗമായി. ഓരോ റോക്കറ്റിനും ഓരോ ദൗത്യത്തിനും പറക്കാൻ സ്വപ്നം കാണുന്ന ഓരോ കുട്ടികൾക്കും ഒപ്പമാണ് അവളുടെ കഥ സഞ്ചരിക്കുന്നത്. 2,70,000 അടി മുകളിൽ വെച്ച് ചാമ്പലായ കല്പന ചാവ്ല മരിച്ചിട്ടില്ല. ഇന്നും അവൾ ആ നക്ഷത്രങ്ങൾക്കിടയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ കൽപ്പന ചൗളയുടെ അന്ത്യയാത്ര അവസാനമല്ലായിരുന്നു, അതൊരു തുടക്കമായിരുന്നു. അത്ര ഭീകരമായ ദുരന്തത്തെയും നേരിടാൻ കഴിവുള്ള മനഃശക്തി പതിനായിരക്കണക്കിന് യുവ സ്വപ്ന ജീവികൾക്ക് വഴികാട്ടിയായി മാറി. അവളുടെ കഥ, അവളുടെ ധൈര്യം, ബഹിരാകാശത്തിൽ നിന്നുള്ള അവളുടെ പുഞ്ചിരി. ഇത് നിങ്ങളെ പ്രചോദിപ്പിച്ചെങ്കിൽ കമന്റിൽ തംസപ്പ് ചെയ്യുക. അതോടൊപ്പം കൂടുതൽ പ്രചോദന കഥകൾക്കും സംഭവങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. NoMatters Vlog. Thank you.